പുറത്തു കൊണ്ടുവന്ന ഒരു പ്രധാനപ്പെട്ട വാർത്തയിലേക്കാണ് നമ്മൾ ആദ്യം പോകുന്നത് ബിഗ് ബ്രേക്കിംഗ് ആണ് ഈ വാർത്ത തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ അനാസ്ഥയിൽ രോഗിക്ക് ജീവൻ നഷ്ടമായി എന്ന് പരാതി കൊല്ലം പന്മന സ്വദേശി വേണുവിനെ അടിയന്തര ആൻജിയോഗ്രാമിന് നിർദ്ദേശിച്ചിട്ടും ആറ് ദിവസമായിട്ടും പരിശോധന നടത്തിയില്ല മെഡിക്കൽ കോളേജിലെ അനാസ്ഥ വെളിവാക്കുന്ന വേണുവിന്റെ ശബ്ദ സന്ദേശം സംഭവത്തിൽ ആരോഗ്യമന്ത്രി അന്വേഷണത്തിന് ഉത്തരവിട്ടു എമർജൻസി ആയിട്ട് തിരുവനന്തപുരത്തേക്ക് പറഞ്ഞിട്ട് ഒരു പേഷ്യന്റ് ഞാൻ ഇന്ന് അഞ്ചാമത്തെ ദിവസം ഇവർ എന്റെ പേരിൽ കാണിക്കുന്ന ഈ നിരാലംബതയും ഈ ഉദാസീനതയും ഈ ഒരു കാര്യപ്രാപ്തി ഇല്ലായ്മ എന്താണെന്ന് മനസ്സിലാവുന്നില്ല മരണം സംഭവിക്കുന്നതിന് മണിക്കൂറുകൾക്ക് മുമ്പ് വേണു സുഹൃത്തിനയച്ച ശബ്ദ സന്ദേശമാണിത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ വേണു അനുഭവിച്ച ദുരവസ്ഥ ഈ വാക്കുകളിൽ വ്യക്തമാണ് ഈ ഈ ഈ കൊണ്ടും ഒരു ഒരു ജീവൻ എന്തെങ്കിലും ആ വോയിസ് വോയിസ് റെക്കോർഡ് ഞാൻ നിനക്ക് കൊണ്ട് അറിയിക്കണം േദിനെ തുടർന്ന് ഇക്കഴിഞ്ഞ മുപ്പത്തി ഒന്നിനാണ് വേണുവിനെ ചവറയിലെ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലും തുടർന്ന് ജില്ലാ ആശുപത്രിയിലേക്കും എത്തിച്ചത് അടിയന്തര ചികിത്സ വേണമെന്ന് ഡോക്ടർമാർ നിർദ്ദേശിച്ചതിനെ തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി അഞ്ചു ദിവസം മെഡിക്കൽ കോളേജിൽ കഴിഞ്ഞിട്ടും ർത്താവിന് ചികിത്സ നൽകിയില്ലെന്ന് വേണുവിന്റെ ഭാര്യ ട്വന്റിനോട് പറഞ്ഞു അവിടെ ഒരു സിസ്റ്റർമാരോട് സിസ്റ്റർ നിശ്ചിതമാരോട് തലവേദനയാണെന്ന് പറഞ്ഞാൽ അവർ പറയും അത് ഞങ്ങളുടെ ഡ്യൂട്ടി അല്ല ഡോക്ടർ ഗുളിക തന്നെങ്കിൽ മാത്രമേ ഞങ്ങൾക്ക് എതിർത്തി തരാൻ പറ്റൂ എന്നിട്ട് ഹസ്ബൻഡ് അവിടെ ബഹളം വെച്ച് തലവേദന എടുക്കുന്നത് അന്നേരം ഒരു സിസ്റ്റർ എന്ന് പറഞ്ഞു വന്ന് ഇഞ്ചക്ഷൻ എടുക്കാം എന്ന് പറഞ്ഞിട്ട് അവരങ്ങ് പോയി അവർ വന്നില്ല ഇന്നലെ വൈകിട്ടോടെ ആരോഗ്യനില മോശമായ വേണു മരിച്ചു ചികിത്സ വൈകി എന്ന് മുഖ്യമന്ത്രിക്കും ആരോഗ്യ വകുപ്പ് മന്ത്രിക്കും കുടുംബം പരാതി നൽകി അതേസമയം ചികിത്സാ പിഴ ഉണ്ടായിട്ടില്ലെന്നാണ് വിശദീകരണം ആൻജിയോഗ്രാമിന്റെ ടൈം കഴിഞ്ഞിരുന്നു അത് ട്വന്റി ഫോർ അവേഴ്സ് കഴിഞ്ഞ് വോൾഡ് എം ഐ എന്നാണ് പറഞ്ഞത് അപ്പൊ അതുകൊണ്ട് പിന്നെ ആൻജിയോഗ്രാമിന്റെ ടൈം കഴിഞ്ഞു പിന്നെ അതെ റീനൽ ഫംഗ്ഷൻ ക്രിയാറ്റിൻ കുറച്ച് എലിവേറ്റഡ് ആയിരുന്നു അപ്പൊ അതുകൊണ്ട് ആ സമയത്ത് പിന്നെ ആൻജിയോഗ്രാം ചെയ്യാവുന്ന ഒരു സാഹചര്യം അല്ലായിരുന്നു സംഭവത്തിൽ അന്വേഷിച്ച റിപ്പോർട്ട് സമർപ്പിക്കാൻ ആരോഗ്യമന്ത്രി വീണ ജോർജ് മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്ക് നിർദ്ദേശം നൽകി ഡോക്ടർമാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് നാട്ടുകാരടക്കം പ്രതിഷേധവുമായി രംഗത്തെത്തി കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ഇടപ്പള്ളിക്കോട്ടയിൽ ഉപരോധിച്ചു നടന്നു കൊല്ലം ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓപ്റ്റോഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലൈനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം